ഹായ്, ഞാൻ ROCKEY. ഓക്കെ, ഞാനിപ്പോ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബിഗ് ബോസിന്റെ ഫിനാലെ വരെയാണ്. അപ്പം അതില്
Guys, it's me Danny. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ROCKEY റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ROCKEY അദ്ദേഹത്തിന് ഇപ്പോൾ ഇന്റർവ്യൂ ഒക്കെ കൊടുക്കണമെന്ന് തോന്നുന്നു. പെട്ടെന്ന് എന്താണെന്ന് അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ പുള്ളിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാൾക്ക് വോട്ട് കൊടുക്കണമെന്നും പറഞ്ഞു. നേരത്തെ രണ്ടുപേരുണ്ടായിരുന്നു, വേറെ ആരുമില്ല, നമ്മുടെ അർജുൻ പിന്നെ ഋഷി. ഇപ്പം ഋഷിയിലങ്ങ് ഒതുങ്ങിയെന്ന് തോന്നുന്നു അദ്ദേഹം. പഴയ ഒരു ഒരേ റൂമിലൊക്കെയല്ലേ അവർ താമസിച്ചൊക്കെ, അപ്പം അത് ബേസ് ചെയ്തിട്ടായിരിക്കാം ചിലപ്പം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ഓൾറെഡി ആ വീഡിയോ എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ട് കുറേ നേരമായി. പിന്നെ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളുണ്ട്, കുറച്ച് പേഴ്സണൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് സോൾവ് ചെയ്യാനും കേട്ടിങ്ങനെ നിന്ന് പോവാണ്. പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് ടെൻഷൻസും ഒക്കെ ഉണ്ട്. ടെൻഷൻസിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, അതിനൊരു വീഡിയോ നമുക്ക് ചെയ്യാം. ഇപ്പോഴല്ല, വെയിറ്റ് ആൻഡ് സി, വെയിറ്റ് ചെയ്യാം, ഒരുപാട് വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാത്തവരൊക്കെ ചെയ്യാം പുതിയതായിട്ട്. ഓക്കെ,
ഹലോ, ഹായ്, ഞാൻ ROCKEY. ഓക്കെ, ഞാനിപ്പോ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബിഗ് ബോസിന്റെ ഫിനാലെ വരെയാണ്. അപ്പം അതില് എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടുപേരും അവിടെ ഉണ്ട് കേട്ടോ. ആ, ഋഷി, അർജുൻ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടുപേരാണ്. അപ്പം ഇവരിൽ രണ്ടുപേര് ജയിച്ചെന്നാലും ഞാൻ ഹാപ്പിയാണ്. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പം ആ, പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഋഷിയെ കുറിച്ചിട്ടാണ്. കാര്യം ആ, ഋഷി ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുള്ളതിലുള്ള ആ, നല്ലൊരു നല്ലൊരു മനുഷ്യനാണ് ആ, ഋഷി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഋഷിയെ നല്ല ഇഷ്ടമായിരുന്നു. കാര്യം അവന്റെ അവന് എല്ലാം ചെയ്യുന്നതെല്ലാം തന്നെ അവന്റെ ആ, എന്താ പറയാ, അവന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ഞാൻ ലാലേട്ടനായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ലവരെ ഞാൻ എപ്പോഴും അംഗീകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ആ, ഋഷിയുടെ പല കാര്യങ്ങളും ആ ഋഷി is the best ആണ്. നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ് ആ, ഋഷി. അതുകൊണ്ട് പ്ലീസ് നിങ്ങൾക്ക് വോട്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ചിന്തിച്ച് ചെയ്യുകയാണെങ്കിൽ അത് ഋഷിക്ക് ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും എന്നാണ് എന്റെ അഭിപ്രായം. ബാക്കി നിങ്ങൾക്ക് ആലോചിച്ച് ചെയ്യാം.
അപ്പം ഋഷിക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഇപ്പം ഫൈനലി അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ രണ്ടുപേർക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്ന് വെച്ചാൽ അർജുൻ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനാണെന്നും ആ രീതിയിലും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആലോചിച്ച് കണ്ട് അത് ജനങ്ങൾ തന്നെ തീരുമാനിക്കുന്നത്. അപ്പം റോക്കിയുടെ ഒരു ആദ്യം ഇതാണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതൊരു ഒന്നര രണ്ട് മിനിറ്റിൻ്റെ. അപ്പം അതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തിട്ട് നമുക്കത് സംസാരിക്കാം.
ROCKEY എന്നാ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ആഹ് ഇങ്ങനൊരു വീഡിയോ
അതെന്താ ROCKEY ഭായി അങ്ങനെ ഒരു ചോദ്യം? അറിയാമെന്ന് വിശ്വസിക്കുന്നത് നിങ്ങളെ ആരും മറക്കത്തില്ല. ചിലപ്പം ഈ ലോകത്ത് ലോകത്ത് ഇത്ര അമ്പത്തെട്ട് ബിഗ് ബോസ് നടത്തിയിട്ടുണ്ടെങ്കിലും അതേലെ ഇങ്ങനൊരു ഫിസിക്കൽ അസോൾട്ട് നടത്തിയൊരു മഹാനെ ആരും മറക്കത്തൊന്നുമല്ല. ഞാൻ അദ്ദേഹത്തിനെ കളിയാക്കിയതൊന്നുമല്ല, റോക്കിനെ ആരും മറക്കത്തുമില്ല. പിന്നെന്താ പറയുക, ROCKEY വരാത്തതിന് ഒരുപാട് ആൾക്കാർക്ക് വിഷമവും കാര്യങ്ങളും ഉണ്ട് താനും. പക്ഷെ ഒരു കാര്യം ഞാൻ ഇപ്പോഴും പറയാമെന്ന് വെച്ചാൽ, നമ്മളൊരു ഷോയിലാണ് അടിയോ ഇടിയോ ഉണ്ടാക്കുന്ന, ഓക്കെ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ ഷോയിൽ എത്രമാത്രം നെഗറ്റീവ് അടിക്കുമ്പോൾ അവർക്ക് തിരിച്ച് കേൾക്കാൻ തോന്നുമോ, അതാണ് വിഷയം വരുന്നത്.
അന്ന് ഡോക്ടറിനെ ഫസ്റ്റ് ഡോക്ടറിനെ പുറത്തായതിനു ശേഷവും ഡോക്ടർ ഒരു നെഗറ്റീവ് ആ ഷോയിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ രണ്ടാമത് ഇറക്കി ഇറങ്ങിയതിന് ശേഷമാണ് ഇതെല്ലാം സംസാരിക്കാൻ ചെയ്തത്. അപ്പോൾ പിന്നെ അവർ കേട്ടു ROCKEY, ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഫിനാലെ നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ, എനിക്ക് തോന്നുന്നു ആ, നാലോ അഞ്ചോ ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഫിനാലെയാണ്. അപ്പം ആ, ഒരു കാര്യം ഉറപ്പായി, എന്തായിരുന്നാലും ഫിനാലയിൽ ഞാനില്ല. ഞാൻ ഇല്ല. അതുപോലെ ആ, എനിക്ക് തോന്നുന്നു വേറെ ഏതോ ഒരു കണ്ടസ്റ്റന്റ് കൂടെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും ഞാനില്ല എന്നുള്ള കാര്യം ആ, എനിക്ക് ഉറപ്പായ കാര്യം ഇതൊരു കോളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് ഞാനിവിടെ ഒന്ന് പറയുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് ആ, ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അയ്യോ ആ, ROCKEY യെ ബിഗ് ബോസിലോട്ട് വിളിച്ചില്ല, അതുകൊണ്ട് ROCKEY താ വന്ന് കിടന്ന് കരയുന്നു, അതിന്റെ കാര്യമൊന്നുമല്ല. എനിക്ക് ആ, കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ അധികം ആ, ഈ ബിഗ് ബോസ് സംബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ആ, ഞാൻ ഇതുവരെ ഞാനൊരു ആ, ഒരു ഇന്റർവ്യൂവോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇതുവരെ കൊടുത്തിട്ടുമില്ല എക്സ്ക്ലൂസീവായിട്ട്. ഞാൻ എന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതല്ലാണ്ട്. പക്ഷെ ഞാനിപ്പോ ആഗ്രഹിക്കുന്നു, എനിക്കും പറയാനുണ്ട് ഒരുപാട്, അല്ലേ? എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ആ ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോയെ പറ്റി, ആ ഷോയിലുള്ള ആൾക്കാർക്കുള്ള തെറ്റിദ്ധാരണ പറ്റി, അല്ലെങ്കിൽ ആ ഷോ എന്താണ്, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്, ഷോയിൽ നടക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് ആ, പിന്നെ ആ, ആ ROCKEY പുറത്ത് പോയത്, എന്തുകൊണ്ടാണ് ആ, ഇത്രയും ദിവസം കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് വിചാരിച്ചത് സിജോ ഇപ്പൊ പുറത്തു പോയതിന്റെയൊക്കെ കാരണങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ആ, എന്നുള്ള കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് നിങ്ങളടുത്ത്. ആ, സിബിന് സംഭവിച്ചത് എന്താണ് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് നമ്മളെ സീക്രട്ട് ഏജന്റ് സായി അതിനകത്ത് എത്തപ്പെട്ടത്, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ എനിക്ക് പറയാനുണ്ട്. ആ, ഞാനത് പറയും. ഞാൻ ഈ, ആ, ഇനി ആ, കുറച്ച് എന്റേതായിട്ടുള്ള രീതിയിലുള്ള ആ, കുറച്ച് ഇന്റർവ്യൂസ് വരുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ.
ഇപ്പോൾ ROCKEYയുടെ ഇൻ്റർവ്യൂ വരുന്നുണ്ടെന്നാണ് ROCKEY പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും നാൾ ROCKEY എവിടെ ആയിരുന്നു ഇതൊക്കെ ചോദിക്കാൻ? ചോദിക്കാതിരിക്കുന്നത് മോശമായിപ്പോയല്ലേ? എന്തുകൊണ്ട് ചോദിച്ചില്ല ROCKEY? ഇത്രയും നാളൊരു ഇന്റർവ്യൂ പോലും വന്നിട്ട് കാര്യങ്ങളൊന്നും പറയാൻ എന്താണ്? പിന്നെ ROCKEY ഔട്ടായതിനെ സംബന്ധമായിട്ടുള്ള കാര്യം ROCKEY അവിടെ ഇടിച്ചിട്ടാണ്, അതെന്തായാലും പുറത്തു പോകുന്ന കേസ് കെട്ട് തന്നെയാണ്. പിന്നെ സിബിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനും സായി കൃഷ്ണ അവിടെ വന്നത് എങ്ങനെയാണെന്നും സംസാരിക്കാനും ഇപ്പോഴാണ് ROCKEY ഇതൊക്കെ സംസാരിക്കാൻ പറ്റുക. തെറ്റ് കണ്ട അപ്പം തന്നെ ഇത് ചെയ്യണ്ടേ? ഇപ്പൊ ഈ വന്നിട്ട് എന്തിനാണ്? എനിക്ക് തോന്നി ഈ ഷോയിൽ പുള്ളിയെ വിളിച്ചിട്ടൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. അപ്പൊ അതിന്റെ ഇത് തീർക്കാൻ വേണ്ടി ആയിരിക്കാം, എന്തോന്ന് നമുക്കറിയത്തില്ല. ഇപ്പം കുറെ ആൾക്കാർ രംഗത്ത് വന്നു. ആ വന്നതിന് ശേഷം അപ്പോഴും എന്തൊക്കെയോ ഡയലോഗ് അടിക്കാൻ പുള്ളി വന്നത്. ഇടയ്ക്ക് മോഹൻലാലിനെ കുറ്റപ്പെടുത്താനും സിജോ വന്നപ്പോൾ സിജോവിനെ കുറ്റപ്പെടുത്താനും ഓരോരുത്തരെ കുറ്റപ്പെടുത്താനേ പുള്ളി വന്നിട്ടുള്ളൂ. ഇപ്പൊ ഈ വന്നതിന്റെ കാര്യം എന്താണെന്ന് എനിക്കിതൊരു പിടി കിട്ടിയിട്ടില്ല. എന്നാലും ഓക്കെ, അദ്ദേഹത്തിന് ഇന്റർവ്യൂ കാണുവാണെങ്കിൽ നമുക്ക് ജെനുവൻ ആണെങ്കിൽ ഓക്കെ, നമുക്ക് സമ്മതിക്കാം. അല്ലാതെ എനിക്കത്ര ഇതായിട്ട് തോന്നുന്നില്ല.
കാരണം ചിലപ്പോൾ ഒരു ദേഷ്യം വരുമായിരിക്കാം. കാരണം ഇത്ര ആൾക്കാർ അകത്ത് കയറിയിട്ട് പുള്ളിയും പിന്നെ മറ്റൊരാളെയും കൂടെ വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികം. മറ്റൊരാളെ വേറെ ആരല്ല, സിബിൻ. അവരെ വിളിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉള്ള ഇതായിരിക്കും പുള്ളിക്ക്. അല്ലാതെ എനിക്കിതിൽ കൂടുതലൊന്നും ഈ ഒരു സംഭവത്തിനെ കുറിച്ച് പറയാൻ പറ്റില്ല. കാരണം അതുപോലെ അതുപോലെ പുറത്തിറങ്ങി ഡീഗ്രേഡ് ചെയ്ത ടീംസുകളാണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഇവരുടെയൊക്കെ ഭാഗത്ത് എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഷോയിൽ അങ്ങനെ മോശമായിട്ടുള്ളവരെ അവരെ പുറത്തു കൊണ്ടുവരട്ടെ, അതായിരിക്കും നല്ലത്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം സബ് ചെയ്യാത്തവരെല്ലാവരും സബ് ചെയ്യണം. Okay, love you all.